പ്രഭ ആന്റി ഏതൊക്കെ വിധത്തിൽ ഓരോ പണി ഒപ്പിക്കുമെന്നും അവർക്കറിയാം. എല്ലാം അറിഞ്ഞിട്ടും നിന്നോട് ദേവികയുടെ അമ്മ ദേഷ്യം കാണിക്കേണ്ട കാര്യം എന്താ? നീ വന്നേ, ഇപ്പൊ തന്നെ അങ്ങോട്ട് പോണം. അവരെ കണ്ട് നാല് വർത്തമാനം പറയണം. നമുക്ക് ദേവികയെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരാം. ഒന്ന് കാണണമല്ലോ അവരെ തടയുന്നത്. നീ വാടാ.
വേണ്ട മുരളി,
ദേ, നീ വരുന്നില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും. നിന്നോട് വരാനാ പറഞ്ഞത്.
മുരളേട്ട, ഞാനൊന്ന് പറഞ്ഞോട്ടെ?
ദേ, ഒന്നും പറയണ്ട. എനിക്ക് അവരോട് സംസാരിച്ചാലേ കലി തീരൂ. ഇവനെ മനസ്സിലാക്കാതെ അവരങ്ങ് ആളാവുന്നു.
ഒന്ന് നിർത്ത് മുരളേട്ട. അവരൊരു അമ്മയാ. സ്വന്തം മകളുടെ ഈ അവസ്ഥയില് അവരെത്ര വേദനിക്കുന്നെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. കല്യാണം കഴിഞ്ഞ മുതല് അവർക്ക് പ്രശ്നങ്ങൾ തീർന്നിട്ടുണ്ടോ? അവസാനം ഇപ്പോ മീരയുടെ ഭീഷണി വരെ എത്തി നിൽക്കല്ലേ? സ്വന്തം മകളുടെ ഭർത്താവിനെ വേറൊരു പെണ്ണിന്റെ കൂടെ നിർത്തി വിളക്കുഴിഞ്ഞെന്ന് പറഞ്ഞ ഏതമ്മയ്ക്കാ സഹിക്കാൻ പറ്റുക? അവര് പറഞ്ഞതിൽ കുറ്റം പറയാനേ പറ്റില്ല.
പക്ഷെ ഇവനെ അവർക്കറിയില്ലേ?
ഇങ്ങനൊരവസരത്തില് അവരതൊന്നും ഓർക്കില്ല. ഒരു മകള് ഗതിയില്ലാതെ നിൽക്കുന്ന അവസ്ഥ അതേ ആ അമ്മയുടെ മനസ്സിൽ കാണൂ. എനിക്കവരെ മനസ്സിലാവുന്നുണ്ട്.
ഇനി എന്ത് വേണമെന്നാ നീ പറയുന്നത്?
നന്ദ, നന്ദ സമാധാനായിട്ട് വീട്ടിൽ പോണം. രാവിലെ ഞാനും മുരളേട്ടനും കൂടി അവിടെ ചെന്ന് ദേവികയെ കാണാം. ഞാൻ സംസാരിച്ചോളാം. ഞാൻ ദേവികയെ വിളിച്ചോണ്ട് ചന്ദ്രത്ത് വന്നോളാം, പോരെ? ഇതേ എന്റെ വാക്കാ. നന്ദ സമാധാനായിട്ടിരിക്കെ.
നീ പറഞ്ഞാ ശരി നന്ദ, അത് മതി. ഞങ്ങൾ ദേവിയെ ചെന്ന് കാണട്ടെ.
ഞാൻ വീട്ടിലേക്കില്ല.
പിന്നെ നീ എവിടെ പോകുന്നു?
അറിയില്ല, ദേവിയില്ലാതെ മീരയുടെ അമ്മയുടെ ഇടയ്ക്ക് എനിക്ക് പറ്റില്ല.
ആ, എന്നാ ഇവിടെ നിൽക്കാം. നീ രാവിലെ പോയാ മതി.
ഇല്ല, ഞാൻ പോവാ. ഒരു ഡ്രൈവ് പോവാ, എവിടേക്കെങ്കിലും ഒറ്റയ്ക്ക്.
ആ, അതിന് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? ആ
അല്ല, എന്താ ഇവിടെ ഒരു ഗൂഢാലോചന?
ആ
ഇതെന്താ ഞാൻ വന്നപ്പോ എല്ലാരും സംസാരം നിർത്തിയത്?
ഇതിത്തിരി സീരിയസ് മാറ്ററാ, നീ കയറി പൊയ്ക്കോ.
ഞാൻ പോവാ, നിങ്ങൾ ചെല്ല്.
ഏയ്, നീ എവിടെ പോവാൻ? എന്നാ പിന്നെ ഞാനും വരാം. ഗൗരി, നിങ്ങൾ ചെല്ല, ഞങ്ങളൊന്ന് പോയിട്ട് വരാം.
ഉം.
നീ വാ, വാടാ.
എന്താ ഗൗരീച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം. ചെറിയൊരു പ്രശ്നമുണ്ട്. അത് മുരളേട്ടൻ തീർത്തോളും. നീ വാ വാ.